ഞാനിപ്പോൾ നിൽക്കുന്നത് കല്ലടയാറ് അതിർത്തി പങ്കിടുന്ന പത്തനംതിട്ട ജില്ലയിലെ മണ്ണടി ദേശത്താണ്. മണ്ണടി ദേശത്തിൻ്റെ മുഖമുദ്രയാണ് കാമ്പിത്താൻ ക്ഷേത്രം. മണ്ണടി ദേവിയുടെ ഉപാസകനായിരുന്ന കാമ്പിത്താൻ്റെ വാസസ്ഥലമാണ് ഇതെന്ന് പറയപ്പെടുന്നു. വടക്കൻ സമ്പ്രദായത്തിൽ വെളിച്ചപ്പാടെന്നാണ് പറയുന്നെങ്കിൽ ഈ പ്രദേശങ്ങളിൽ കാമ്പിത്താൻ എന്നാണ് പറയുക. മണ്ണടി ദേവിയുടെ തിരുവുത്സവമായ മണ്ണടി ഉച്ചബലി എല്ലാ വർഷവും കുംഭം ഒന്നാം തീയതി കര പ്രമുഖന്മാരെല്ലാം ചേർന്ന് ഗണിക്കപ്പെടുന്നതും ഇവിടെ വച്ചിട്ടാണ്. ഈ ക്ഷേത്രത്തിലെ ഉത്സവം ഗണിക്കപ്പെടുന്നതിനുമുണ്ട് ഒട്ടനവധി പ്രത്യേകതകൾ. തിരുവിതാംകൂർ മഹാരാജ്യത്തിൻ്റെ ഭാഗമായിരുന്ന മണ്ണടിയിൽ തിരുവിതാംകൂറിലെ തന്നെ മറ്റ് ഭദ്രകാളി ക്ഷേത്രങ്ങളിൽ ഉത്സവം ഇല്ലാതിരിക്കുന്ന ദിവസത്തിൽ മാത്രമേ ഇവിടെ ഉച്ചബലി മഹോത്സവം നിശ്ചയിക്കപ്പെടാറുള്ളൂ. ഇതിൻ്റെ പഴക്കം പറയുകയാണെങ്കിൽ അവിടെയുള്ള ശിലയിൽ കുത്തിയിട്ടേക്കുന്ന പോലെ പഴയ മലയാളം ലിപിയിൽ ആയിരത്തി ഒരുന്നൂറ്റി മൂന്നാം ആണ്ടിൽ നിർമ്മിക്കപ്പെട്ടതാണ്. ഓരോ തൂണുകളിലും ധാരാളം ശില്പങ്ങൾ കൊത്തിവെച്ച് അതിമനോഹരമാക്കിയിട്ടുണ്ട്. മാത്രവുമല്ല, സിനിമാക്കാരുടെ ഇഷ്ട ലൊക്കേഷൻ കൂടിയാണ് ഈ പ്രദേശം. ചരിത്രപരമായി നോക്കിയാൽ ഒരുപാട് പ്രത്യേകതകൾ നിറഞ്ഞ സ്ഥലമാണ് മണ്ണടി. ഞാനിപ്പോൾ നിൽക്കുന്നത് കല്ലടയാറ് അതിർത്തി പങ്കിടുന്ന പത്തനംതിട്ട ജില്ലയിലെ മണ്ണടി ദേശത്താണ്. മണ്ണടി ദേശത്തിൻ്റെ മുഖമുദ്രയാണ് കാമ്പിത്താൻ ക്ഷേത്രം. മണ്ണടി ദേവിയുടെ ഉപാസകനായിരുന്ന കാമ്പിത്താൻ്റെ വാസസ്ഥലമാണ് ഇതെന്ന് പറയപ്പെടുന്നു. വടക്കൻ സമ്പ്രദായത്തിൽ വെളിച്ചപ്പാടെന്നാണ് പറയുന്നെങ്കിൽ ഈ പ്രദേശങ്ങളിൽ കാമ്പിത്താൻ എന്നാണ് പറയുക. മണ്ണടി ദേവിയുടെ തിരുവുത്സവമായ മണ്ണടി ഉച്ചബലി എല്ലാ വർഷവും കുംഭം ഒന്നാം തീയതി കര പ്രമുഖന്മാരെല്ലാം ചേർന്ന് ഗണിക്കപ്പെടുന്നതും ഇവിടെ വച്ചിട്ടാണ്. ഈ ക്ഷേത്രത്തിലെ ഉത്സവം ഗണിക്കപ്പെടുന്നതിനുമുണ്ട് ഒട്ടനവധി പ്രത്യേകതകൾ. തിരുവിതാംകൂർ മഹാരാജ്യത്തിൻ്റെ ഭാഗമായിരുന്ന മണ്ണടിയിൽ തിരുവിതാംകൂറിലെ തന്നെ മറ്റ് ഭദ്രകാളി ക്ഷേത്രങ്ങളിൽ ഉത്സവം ഇല്ലാതിരിക്കുന്ന ദിവസത്തിൽ മാത്രമേ ഇവിടെ ഉച്ചബലി മഹോത്സവം നിശ്ചയിക്കപ്പെടാറുള്ളൂ. ഇതിൻ്റെ പഴക്കം പറയുകയാണെങ്കിൽ അവിടെയുള്ള ശിലയിൽ കൊത്തിയിട്ടേക്കുന്ന പോലെ പഴയ മലയാളം ലിപിയിൽ ആയിരത്തി ഒരുന്നൂറ്റി മൂന്നാം ആണ്ടിൽ നിർമ്മിക്കപ്പെട്ടതാണ്. ഓരോ തൂണുകളിലും ധാരാളം ശില്പങ്ങൾ കൊത്തിവെച്ച് അതിമനോഹരമാക്കിയിട്ടുണ്ട്. മാത്രവുമല്ല, സിനിമാക്കാരുടെ ഇഷ്ട ലൊക്കേഷൻ കൂടിയാണ് ഈ പ്രദേശം. ചരിത്രപരമായി നോക്കിയാൽ ഒരുപാട് പ്രത്യേകതകൾ നിറഞ്ഞ സ്ഥലമാണ് മണ്ണടി.